വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കനത്ത മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. എടവണ്ണ ചെമ്പക്കുത്ത് അത്താണിക്കൽ സൈനബയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താണത്. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ടി അഭിലാഷ് സ്ഥലം സന്ദർശിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് കിണർ വലിയ ശബ്ദത്തിൽ ഇടിഞ്ഞു താഴ്ന്നത്. കിണറിന്റെ റിംഗ് ഉൾപ്പെടെ 1 മീറ്ററോളം താഴേക്ക് പതിച്ചിട്ടുണ്ട്.
എടവണ്ണ പഞ്ചായത്തിലെ എട്ടാം വാർഡ് ചെമ്പക്കുത്ത് ശ്രീമതി അത്താനിക്കൽ സൈനബാന്റെ വീട്ടിൽ കിണർ അതിശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താന്നിട്ടുണ്ട്. റിങ്ങുകളടക്കം താന്നു പോയൊരവസ്ഥയാണ്.
ഇതോടെ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. News bureau, Edavanna.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.